ഹലോ. ശ്രുതിയെ അന്വേഷിച്ച് അശ്വിൻ ആ സൈറ്റിലേക്ക് ചെല്ലുന്നുണ്ട്. പൊളിഞ്ഞു ചാടുന്ന ബിൽഡിങ്ങിനുള്ളിൽ ശ്രുതി പെട്ടിരിക്കുകയാണ്. പേടിച്ചു വിറച്ച് പൊട്ടിക്കരയുന്നുണ്ട് ശ്രുതി. ആരെയും വിളിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ നിൽക്കുന്നുണ്ട് ശ്രുതി. അങ്ങനെ ആ ബിൽഡിങ്ങിലെത്തിയ അശ്വിൻ ശ്രുതിയെ കാണുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അശ്വിൻ ചെന്ന് ശ്രുതിയെ പിടിച്ചിട്ട് പറയുന്നുണ്ട്, സോറി, ഈ ബിൽഡിംഗ് ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണെന്ന് എനിക്കറിയില്ലായിരുന്നു എന്നിങ്ങനെ ശ്രുതിയോട് പറയുന്നുണ്ട് അശ്വിൻ. ഇത് കേട്ടിട്ട് ശ്രുതിക്ക് ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, മിണ്ടിപ്പോകരുത് അശ്വിൻ സായിറാം, സ്യൂട്ട് കോട്ടും ഇട്ടു കാറും ബംഗ്ലാവും എല്ലാം ഉണ്ടെന്ന് വിചാരിച്ച് മനുഷ്യത്വം ഉണ്ടാകണമെന്നില്ല മിസ്റ്റർ സായിറാം എന്നിങ്ങനെ ശ്രുതി ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് അശ്വിൻ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് ശ്രുതി ആകെ തളർന്നു പോകുന്നുണ്ട്. ഇത് കണ്ട് അശ്വിൻ പെട്ടെന്ന് തന്നെ ശ്രുതിയെ ചാഞ്ഞു പിടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അശ്വിന്റെ ദേഹത്തേക്ക് ശ്രുതി വീഴുകയാണ് ചെയ്യുന്നത്.